അങ്ങനെ നമ്മുടെ അനു കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് ആദില ഇപ്പം ആദിലേനെ ഇനി നോക്കിക്കോ കൊന്ന് കൊല വിളിക്കും. കാര്യം ആദിലയാണല്ലോ അനുവിന്റെ ഇപ്പോഴത്തെ എതിരാളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദിലയുടെ കാര്യം കറ കട്ടപ്പുകയാണ്. പിന്നെ അനുവിന്റെ തലയിലാണ് അലിഗേഷൻ വന്നിരിക്കുന്നത്. അതേ ആരോപണമാണ്. ഇതിനകത്ത് ആദില ഇല്ല ഇത് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ആദില പറഞ്ഞ കാര്യങ്ങളാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബറിനെതിരെയുള്ളത്. അത് രണ്ടും എന്നാണോ ഇത് തുടങ്ങിയത്, ഒരു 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 രണ്ട് മാസമായിട്ട് ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള തെളിവുകൾ പുറത്ത് തന്നെ ഉണ്ട്. ഏ ആദില പറഞ്ഞ കാര്യങ്ങൾ, അതായത് അനു എന്താണോ ആദിലയോട് പറഞ്ഞത് ആ സംഭവങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തെളിവിന് നമുക്ക് അകത്തല്ല തെളിവ്, പുറത്താണ് തെളിവ്. പിന്നെ അനു ഇവിടെ പറഞ്ഞേക്കുന്നത് ഞാൻ എൻ്റെ ചേച്ചിയുടെ നമ്പർ കൊടുത്തു, എൻ്റെ നമ്പർ കൊടുത്തു. അത് തന്നെയാണ് ആദിലയും പറഞ്ഞത്. ഇത് നമ്പർ കൊടുത്തതോ പി ആറിന്റെ നമ്പർ കൊടുത്തതോ തൻ്റെ നമ്പർ കൊടുത്തതോ ഒന്നുമല്ല. ഇതിനകത്ത് അക്ബറിനെതിരെ പറഞ്ഞ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എന്തൊക്കെ നടന്നെന്ന് പറയാം. ഇത് സമ്മ സത്യം പറഞ്ഞ ഇതൊരു അലിഗേഷൻ ആയിട്ട് നമുക്ക് കൂട്ടാം. തെളിവൊന്നുമില്ല, ആദിലയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ തെളിവ് നമ്മുടെ പുറത്ത് കിടക്കുകയാണ്. തെളിവെന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ അക്ബറിനെതിരെ ഒരു ആക്രമണമോ ഒന്നുമില്ല. അക്ബറിന്റെ ഗെയിമാണ് കറക്റ്റ് ഇവാലുവേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് അനു പറഞ്ഞ പറഞ്ഞിട്ടില്ല, അനുവിന്റെ ആൾക്കാരൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാം. പക്ഷേ രണ്ട് മാസമായിട്ട് ഈ ഗെയിം തുടങ്ങി അന്ന് തൊട്ട് അക്ബറിനെയൊക്കെ, അക്ബറിനെ മാത്രമല്ല ഈ കുട്ടിക്ക് എഗൻസ്റ്റ് ആയിട്ട് ആരെങ്കിലും ഒന്ന് ഇങ്ങനെ നോക്കിയാൽ മതി, പിന്നെ അവരുടെ കട്ട പുകയാ. ഒന്ന് നോക്കിയാൽ മതി, ആ അതാ അടുത്ത ആൾ, അയാൾ പിന്നെ അയാളുടെ ജീവിതം നശിപ്പിച്ച് പണ്ടാരം അടക്കി കൈ കൊടുക്കും. ആ രീതിയിലാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം അതെല്ലാം അനുഭവിച്ച ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്, അവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരും. അപ്പൊ അത് പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇന്നലെ നമ്മുടെ ശൈത്യ കിടന്ന് കരഞ്ഞ് നിലവിളിച്ചായിരുന്നു. അപ്പൊ അനു പറഞ്ഞായിരുന്നു, എന്തിനു കരയുന്നു, തെറ്റ് ചെയ്തെങ്കിൽ കരയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ശൈത്യടാ എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വരുന്നടാ, കമന്റ്സ് നോക്കാതിരുന്നാ പോരെ, അവരുടെ സൈബർ അറ്റാക്ക് സൈബർ ബുള്ളിങ് വരുന്നു. നമ്മൾ തെറ്റ് ചെയ്തില്ല എങ്കിൽ നമ്മൾ ഇതൊന്നും ആവശ്യമേ ഇല്ല എന്ന് പറഞ്ഞിരുന്ന ആളാണ് ഇപ്പൊ അവിടെ കരഞ്ഞ് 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 കരഞ്ഞ്. അപ്പം എന്താണ്, അനു തെറ്റ് ചെയ്തില്ലെങ്കിൽ അനു എന്താ കരയുന്നതിരുന്ന്? കരയേണ്ട ആവശ്യമില്ലല്ലോ, വളരെ കൂളായിട്ട് നേരിട്ടാ പോരെ. പിന്നെ വേറൊരു കാര്യമുണ്ട് അനുവിന്റെ കേസിൽ. അനു അവിടെ എന്തെങ്കിലും അനുവിന് പാളിപ്പോയി എന്ന് മനസ്സിലായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അനു അവിടെ ഭയങ്കരമായ രീതിയിൽ എല്ലാവരോടും പോയി സംസാരിക്കും. ഫോർ എക്സാമ്പിൾ അനീഷിന്റെ കേസ്. അനീഷ് അവിടെ വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ അനു എല്ലായിടത്തും പോയി സംസാരിച്ചു, അക്ബറിനോട് സോറി പറയുന്നു. അനു അവിടെ പാളി പോയിട്ടില്ല. അനു കോൺഫിഡന്റ് ആണെങ്കിൽ അനു ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട്. മറ്റേ പി ആറിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പം അനു നീ നെഗറ്റീവ് ആയെങ്കിൽ ഞാനെന്ത് വേണം, നെഗറ്റീവ് ആയെങ്കിൽ അതൊക്കെ അറിഞ്ഞൂടെ ഇവിടെ വരുമ്പോ അങ്ങനെയൊക്കെ നടക്കും എന്നുള്ളത്. ഇത് അങ്ങനത്തെ ഒരു സ്ഥലമാണല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ, അങ്ങനത്തെ സ്ഥലമാണ്. നമ്മൾ നെഗറ്റീവ് ആവും പോസിറ്റീവ് ആവും, നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ അത് കാണാതിരിക്കണം, അത്രേ ഉള്ളൂ. ഇത് അനുവിന്റെ ഒരു ബോഡി ലാംഗ്വേജ് ആണ്. ഇപ്പൊ ഇതിനകത്ത് അനു അനു അനുവാണ് ഈ ഒരു സംഭവം ഇപ്പൊ കുത്തിപ്പൊക്കിയത്. അക്ബർ പറയണ എനിക്ക് പറയാ എനിക്ക് അത് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാര്യം നിന്റെ വീട്ടിലെ നമ്പറാണോ നിന്റെ നമ്പറാണോ പി ആറിന്റെ നമ്പറാണോ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല, നീ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നു. എന്തൊക്കെ നടന്നെന്ന് പറയട്ടെ, എന്തൊക്കെ നടന്നെന്ന് പറയട്ടെ, പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സംഭവം എന്ന് പറഞ്ഞാൽ ആ പിന്നെ ഓരോരുത്തർ ഔട്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതൊക്കെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാനും വോട്ട് മറിക്കാനും വേണ്ടിയിട്ടാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ആരും വോട്ട് മാറ്റി കുത്തരുതേ. പല ആൾക്കാർ, അതായത് നമ്മൾ എന്താണ് ഇച്ചിരി നമ്മൾ അയ്യോ ഇത് ഇവർ ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഔട്ടായി ഇവർ ഔട്ടായി എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ദയവ് ചെയ്ത് ഒന്നിലും വിശ്വസിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക. ഞാൻ എപ്പോഴും എപ്പോഴും അത് പറയും. കാര്യം അമ്മാതിരി വൃത്തികേടുകളാണ് ഈ സീസണിൽ നടക്കുന്നത് കേട്ടോ. അയ്യോ, ആർക്കെതിരാണോ ഒരാൾക്കെതിരെ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ പിന്നെ അയാളുടെ കാര്യം കട്ട പുകയാ എല്ലാം കൂടിയിട്ട്. ഇത് എൻ്റെ പൊന്നി, ഇത് എന്തോന്നിത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു എന്താ ഇത്? ഹോ. അത് കഴിഞ്ഞ ശേഷം ഇവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഈ സംഭവം ആദ്യം കുത്തിപ്പൊക്കിയത് ആദ്യം ഇന്നലെ നടന്നു. അക്ബർ കുറെ കരഞ്ഞു, അത് കഴിഞ്ഞു. ഇനി ഇന്നലെ അപ്പാനി സംസാരിക്കാൻ വേണ്ടി പോയി, അനുവിന് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഇന്നലെ ശൈത്യ പൊട്ടിക്കരഞ്ഞു, അനുവിന് വിട്ട് കളഞ്ഞു. ഇന്ന് അനു ശരിക്കും പറഞ്ഞ് ഇതിനകത്ത് വീണു. അതായത് ഇവിടെ വേറെ കുറെ സംസാരങ്ങളൊക്കെ ഉണ്ടായി, നമുക്ക് ഇതിനകത്തോട്ടേക്ക് വരാം. ആദ്യം തന്നെ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ അനു പറയുന്നില്ല. അക്ബറിന്റെ വിഷയം പറയുന്നില്ല. അമ്പതിനായിരം കെ, അതായത് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് വോട്ട്സിന് മറിക്കാം എന്നുള്ള കാര്യം ഇതൊന്നും നമുക്ക് തെളിയിക്കാൻ പറ്റൂല. അനു പറഞ്ഞേക്കണ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ആദില പറഞ്ഞേക്കുന്നത്. നമ്പർ കൊടുത്തു, അത് പി ആർ, അത് ആദില മാറ്റി പറഞ്ഞു. പിന്നെ പി ആറിന്റെ അല്ല, അനുവിൻ്റെയോ അനുവിൻ്റെ ചേച്ചിയുടെ നമ്പറാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇപ്പം അനു അനു ആദിലയുടെ നമ്പർ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതാ ഇതാണ് എനിക്ക് ആദിലയുടെ നമ്പർ തന്നത്. അതൊന്നും ഇവിടെ തെളിവല്ല, ഇതൊന്നും അതൊന്നും തെളിവല്ല. അനു പറഞ്ഞ കാര്യം നമുക്ക് തെളി തെളിയിക്കാൻ പറ്റൂല, അത് ആദിലയാണ് പറയേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ പക്ഷേ അനു പറഞ്ഞ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പുറത്ത്. അതല്ലേ ഏറ്റവും കോമഡി. അനു പറയുന്ന കാര്യം, അനു ആദിലയോട് പറഞ്ഞ കാര്യം പുറത്ത് നടന്നുകൊണ്ടിരിക്കുക. അക്ബറിനെ ഇങ്ങനെ ഇനി പറയാനൊന്നും ബാക്കിയില്ല അല്ലേ? സംഭവം അതാണ്. അതാണ് രണ്ടും രണ്ടിടത്തും ട്രാപ്ഡായി പോയത്, രണ്ടിടത്തും ട്രാപ്പായി പോയി. ഈ മനസ്സിലായില്ലേ? അനു പറഞ്ഞ ഒരു കാര്യം പറഞ്ഞാൽ, ഇവിടെ ഉള്ള ആൾക്കാർ ഇവിടെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു നീ വീട്ടിലുള്ള അടുത്ത് എൻ്റെ അടുത്ത് കരയരുത്, നന്നായിട്ടിരിക്കണം എന്ന് പറയണം. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യമൊക്കെ അങ്ങ് പറയണം. എനിക്കൊന്ന് അതിൻ്റെ കൂടെ ഈ ആദില പറയുന്നത് അക്ബറിനെ ഇവിടെ വെള്ള പൂശുന്നുണ്ട്, ആ കാര്യം ഒന്ന് പറയണം, ആ വെള്ള വെള്ള പൂശുന്ന കാര്യമൊക്കെ ഒന്ന് പറയണം. പിന്നെ ഈ ആദില വേറൊരു കാര്യം കൂടെ പറഞ്ഞത് വോട്ടിനെ കുറിച്ചിട്ട്, അമ്പതിനായിരം രൂപ കൊടുത്ത് വോട്ട് മേടിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള കാര്യവും ആദില സംസാരിച്ചിട്ടുണ്ട്. ഇതൊന്നും തെളിയിക്കാൻ പറ്റില്ല, ഇതൊരു അലിഗേഷനാണ്. അതായത് ഡേ വൺ തൊട്ട് മറ്റുള്ളവരുടെ തലയിൽ അലിഗേഷൻ കൊണ്ടിരുന്ന അനു, അതായത് നമ്മുടെ പുതപ്പ് അലിഗേഷൻ, അതൊക്കെ വലിയ അലിഗേഷനാണ്. അതൊക്കെ വളരെ ഒരാളുടെ വ്യക്തിഹത്യയാണ്. അതൊക്കെ അതൊക്കെ നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. മറ്റേ പുതപ്പിൻ്റെ അടി, അക്ബർ ബസ്സിനകത്ത് നിന്ന് ചെയ്യണ പോലെ ചെയ്തു, ബിൻസി അപ്പാനിയും തമ്മിലുള്ള പ്രശ്നം, പിന്നെ പിന്നെ വേറെ എന്തുണ്ടായിരുന്നു, ആ ഇങ്ങനത്തെ കുറേ ചീന അലിഗേഷൻ, ഇതൊക്കെ അനു ഇട്ട് കൊടുത്തു. ഇപ്പൊ അനുവിൻ്റെ തലയിൽ ഒരു ചെറിയ കുഞ്ഞി ഒരു അലിഗേഷൻ വന്നു, അത്രയും നമുക്ക് കണ്ടാൽ മതി. മനസ്സിലായില്ലേ? ഇത് അല്ലേ മനസ്സിലായില്ലേ? അപ്പൊ ബാക്കിയുള്ളവരൊക്കെ അതിനെക്കാട്ടി വലിയ അലിഗേഷൻ വെച്ച് ഇങ്ങനെ നിൽക്കുക, അപ്പോഴാണ് ഈ ചെറുത്. ആ എന്തായിരുന്നാലും ഇവിടെ ആ ജിഷിൻ്റെ അടുത്താണ് അനു സംസാരിക്കുന്നത്. പിണങ്ങുമ്പോൾ ഇല്ലാത്ത കാര്യം വിളിച്ച് പറയും, അവൾ ഇല്ലാത്ത കാര്യമാണ് പറയണത്. എൻ്റെ നമ്പറാണ് ഞാൻ എഴുതി കൊടുത്തത്. പുള്ളിക്കാരി പറഞ്ഞു പുള്ളിക്കാരിയുടെ നമ്പറാണ് എഴുതി കൊടുത്തതെന്ന് പറഞ്ഞു. പി ആറിൻ്റെ അല്ല, ഓക്കെ പി ആറിൻ്റെ അല്ല, അത് ആദില പറഞ്ഞു. എന്ന് ആദില പറഞ്ഞു ചേച്ചിയുടെ നമ്പറാണെന്നോ അങ്ങനെ എന്തോ വീട്ടിലെ നമ്പറാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞത്. ചേച്ചിയുടെ നമ്പറാണെന്നാണ് പറഞ്ഞത് കേട്ടോ.
എന്ത് ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ഞാൻ ആ പിള്ളേരോട് പറഞ്ഞു കൊടുത്ത്. നന്ദി പോലും ഇല്ലാത്ത കൂട്ടങ്ങൾ. ഒരു പ്രാവശ്യം ഞാൻ എന്തോന്നോ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ചോദിച്ചു, ഞാൻ മിണ്ടിയില്ല. അതിനെന്നോട് ദേഷ്യപ്പെട്ടിരുന്നു. പിന്നെ എൻ്റെ നമ്പർ ഞാൻ ഐലൈനർ വെച്ച് എഴുതി കൊടുത്ത്, എൻ്റെ നമ്പർ എഴുതി കൊടുത്തെന്ന്. അപ്പോൾ കബോർഡിലുണ്ട് കബോർഡിലുണ്ട് ഇത് പുറത്തിറങ്ങുമ്പോൾ അക്ബറിനെ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ പറയാൻ പറഞ്ഞത്. അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. വീട്ടിലൊന്നും പറയണം, വീട്ടിലുള്ള വീട്ടിലൊന്ന് പറയണം, ഞാൻ കരയില്ല എന്നും പ്രാർത്ഥിക്കണമെന്ന് പറയണം. ഇവിടെ നടക്കുമ്പോൾ കാര്യങ്ങൾ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ അപ്പോഴാണ് മസ്താനി പറഞ്ഞത് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് പറയുന്നതൊക്കെ കേൾക്കും എന്നുള്ളത്. എൻ്റെ പൊന്നെ, എന്തൊരു കള്ളത്തരങ്ങളാണ് ഇതൊക്കെ. അത് ഈ ഡ്രസ്സിംഗ് റൂമിലൊക്കെ വെച്ചിട്ട് എന്തിനാ ഈ പറയണത്? അല്ലെങ്കിൽ ഇവർക്ക് മൂന്ന് പേർക്കും ഡ്രസ്സിംഗ് റൂമിൽ കയറി പോലാണ് പരിപാടി എപ്പോഴും. ഈ മാതിരി രഹസ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ? എപ്പോഴും ഡ്രസ്സിംഗ് റൂമിൽ കയറി വന്നിട്ട് അവിടെ കോഡ് ഭാഷ വെച്ച് എഴുതും. ആ കാര്യം അവിടെ ക്യാമറ ഇല്ല, അവിടെ ഇതുണ്ട്, മൈക്കുണ്ട്. ക്യാമറ ഇല്ല, ഡ്രസ്സിംഗ് റൂമിനകത്ത് മൈക്കുണ്ട്. ഡ്രസ്സിംഗ് റൂമിനകത്ത് സംസാരിച്ചാൽ കേൾക്കാൻ പറ്റും. പക്ഷെ ഇവരിങ്ങനെ എഴുതി കാണിക്കും അതിനകത്ത്. ഇമ്മാതിരി ഉടായ്പകൾ എന്തൊക്കെയാണ് ഇതൊക്കെ? ഒരിക്കലും അക്ബറിനെ ഞാൻ ഇതാക്കാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ജിഷിൻ അക്ബർ ഡൗൺ ആയി, എല്ലാവരും ജയിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് നീ ആണെങ്കിൽ അക്ബറിനെ ചങ്ക് പൊട്ടി ഇന്നലെ കരഞ്ഞു. അയ്യോ കരഞ്ഞാ എപ്പോഴ്? ആദിലയോട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇല്ല ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു നടക്കൂല. നൂറയ്ക്കറിയാമല്ല, നൂറയ്ക്കറിയാം. അപ്പം അനു ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല, എന്ത് മനുഷ്യനാണ് ചേട്ടാ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അച്ഛൻ്റെ നമ്പർ കാണാ പാഠമാണ്, അമ്മ സത്യം അമ്മ സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ നമ്പറാണ് ഞാൻ എഴുതി കൊടുത്തത്, അവൾ അനുഭവിക്കും അനുഭവിക്കുന്നത് ആദിലേ പറയണു. സംഭവം ഇത് ആരുടെ നമ്പറെന്നല്ല ഇവിടെ ഇമ്പോർട്ടൻറ്റ്, അത് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആ പറഞ്ഞ കാര്യങ്ങളാ. അത് കഷ്ടകാലത്തിന് ഇത് നടക്കുന്നുമുണ്ട് പുറത്ത്. അതാണ് ഏറ്റവും കോമഡി. അനു പറഞ്ഞ കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. ആദില പറഞ്ഞ കാര്യം അനു പറഞ്ഞത് അതാണ് അനു പെട്ടുപോണ ഒരു കാര്യം. കാരണം നമുക്കത് ഓഡിയൻസ് അത് വിശ്വസിക്കേണ്ടി വരുന്നത്. ആ അക്ബറിനെയാണല്ലോ അവിടെ അവർ പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അപ്പൊ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ അവിടുത്തെ ഒരുമിച്ച് കിടക്കുന്ന അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇന്നലെ ഇരുന്ന് കുറ്റം പറഞ്ഞതോ? ആ മിക്ക കണ്ടസ്റ്റൻസിനെ കുറിച്ചും ഞാൻ ചേർത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. ആഹാ, പക്ഷെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഈ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പൊ അക്ബർ ഒനിൽ ഇവിടെ അക്ബർ പറയുന്നു അനു കളി അനു കളിക്കുന്നത് ശരിയാണോ? അപ്പോൾ ഒനിൽ കളിക്കുന്നത് ഗെയിമാണ്. കുറേ സ്ഥലത്ത് ഫെയർ കളിച്ചു, ഞാൻ കുറേ സ്ഥലത്ത് അൺഫെയർ കളിച്ചു. ലക്ഷ്മിയെക്കുറിച്ച് ഒനിൽ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവളെക്കുറിച്ച് അപ്പൊ അക്ബ ഇവള് നിങ്ങളെക്കുറിച്ച് എന്ത് വൃത്തികേടാണ് പറഞ്ഞത്, നിങ്ങളെ ബോഡി ഷെയിം ചെയ്തില്ലേ എന്നൊക്കെ ഒന്നിൽ അക്ബറിനോട് പറയാണ്. അപ്പം ഞാൻ വേണമെങ്കിൽ ഇവളുടെ അടുത്ത് ലവ് ട്രാക്കൊക്കെ പിടിക്കായിരുന്നു അനുവിൻ്റെ അടുത്ത്, പക്ഷെ ഞാൻ ചെയ്യില്ല, എനിക്ക് ഒപ്പീനിയനായിട്ട് മാച്ച് ആവില്ല. അത് കഴിഞ്ഞ് അനുവും ജി ജിഷ്ണു പിൻ ജിഷിനു പിന്നെയും വേസ്റ്റ് ബിന്നില്ലേ, വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ടില്ല, അവരുടെ കയ്യിലുണ്ട്, പി ആറിനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അവൾ എന്നോട് ചോദിച്ചു. ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് പി ആറിനോട് എന്തെങ്കിലും പറയാമോ എന്ന് അവൾ എന്നോട് ചോദിച്ചു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പറഞ്ഞു കേട്ടാ, അനു പറയാനാണ് പറയാൻ പറഞ്ഞു. ആ സമയത്ത് ഈ മറ്റേ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങ് പറയടി, നീ മറ്റേ അക്ബറിനെയൊക്കെ വെയിറ്റ് വാഷ് ചെയ്യുന്നില്ല അതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കാണും കേട്ടാ. അപ്പം വന്നാലും കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. ഇത് സഹോദരിമാരെ കാണണമെന്ന് പറഞ്ഞു. വെറുതെ അല്ല സരിക ചേച്ചി ബിന്നിയൊന്നും എന്നോട് മിണ്ടാത്തത്. ഇങ്ങനെയായിരിക്കും അവൾ പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഔട്ടാവണം, എനിക്കിപ്പോൾ ഇവിടെ നിന്ന് പോകണം, എനിക്ക് അച്ഛനും അമ്മേനെയും കാണണം. അപ്പം മുൻഷി രഞ്ജിത്ത് വന്നു thank ആര്യൻ വന്ന് അയ്യോ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ്. കാര്യം ഇവർക്കൊക്കെ പേടിയാണ്, എന്തെങ്കിലും വന്ന് പറഞ്ഞു പോയാൽ പുറത്ത് കൊന്നു കളയും. മനസ്സിലായി? ഇവർക്കൊക്കെ പേ എടാ എല്ലാവർക്കും അവിടെ പേടിയാണ്. ഭയങ്കര സാധനമായിട്ടൊന്നുമല്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് നമ്മളെ ജീവിതം നശിപ്പിക്കും, നമ്മളെ കൊന്ന് കൊല വിളിക്കും, വീട്ടുകാരെയും കുടുംബക്കാരെയും മക്കളെയും ഭാര്യേനെയും കുട്ടികളെയൊക്കെ ചീത്ത വിളിച്ച് കൊല്ലും. അതുകൊണ്ട് അവർക്ക് പേടി, അവർ മിണ്ടാതെ നിൽക്കുന്നു. സംസാരിക്കാൻ തന്നെ പേടിയാണ് എല്ലാവർക്കും. സംസാരിച്ച് കഴിഞ്ഞാൽ തീർന്ന്, കൊല്ലാൻ നോക്കിയെന്ന് വരെ പറയും. അത് കഴിഞ്ഞ് അപ്പാനി അപ്പാനി വരുന്നുണ്ട്. ഈ എന്താണ് ഈ പ്രശ്നം? അക്ബർ തകർക്കാനായിട്ട് നീ പി ആർ നമ്പർ എഴുതി കൊടുത്തില്ലേ? അനു ഞാനൊന്നും ഞാനൊന്നും കൊടുത്തിട്ടില്ല. ഇന്നലെ ഞാൻ എവിക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ അത് അങ്ങനെ പറഞ്ഞ് ഇല്ല, നീ അങ്ങനെ പറഞ്ഞെന്നാണ് കേട്ടത്. ഇന്നലെ ആദില പറഞ്ഞു ഏ അക്ബറിന് സംസാരിക്കണം. അല്ല, അക്ബറിന് സംസാരിക്കണ്ട, കാര്യം ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് വന്നപ്പോൾ നീ പറഞ്ഞു വേണ്ടാന്ന്. അയ്യോ അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പോ ഞാൻ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഞാൻ ചേച്ചിയുടെ നമ്പർ കൊടുത്തു. മാറ്റി മാറ്റി പുള്ളിക്കാരി തന്നെ പറയാം ഞാൻ ചേച്ചിയുടെ നമ്പർ കൊടുത്തു, എൻ്റെ നമ്പർ കൊടുത്തു, പക്ഷേ പി ആർ നമ്പർ കൊടുത്തിട്ടില്ല. അത് ആദില പറഞ്ഞു, ഒന്നെങ്കിൽ ചേച്ചിയുടെ നമ്പർ അല്ലെങ്കിൽ പുള്ളിക്കാരുടെ നമ്പർ. അത് കഴിഞ്ഞ് അക്ബർ തുടക്കം മുതലേ ഞാൻ ചെയ്യുകയാണ് എന്നെ ഇട്ട്. ഷാനവാസ് ആണെങ്കിൽ ഇതിൽ ഒരു കുന്തവും മനസ്സിലായിട്ടില്ല. ഷാനവാസ് സത്യം പറഞ്ഞാൽ കോമഡിയാണ്. ഷാനവാസിനെ നിങ്ങൾ ഒബ്സർവ് ചെയ്യണം, ഒന്നും മനസ്സിലാവുന്നില്ല. ഷാനവാസ് ഒരു ചോദ്യം ചോദിക്കുകയാണ്, പാവോട്ടാ, അതെ നമ്മൾ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങളിതൊക്കെ എങ്ങനെ അറിയുന്നു? പാവോടാ. അപ്പോഴ് റെന ചേട്ടാ അതൊന്നുമില്ല ഇക്ക, ആ സോഷ്യൽ മീഡിയ അങ്ങോട്ട് തുറന്നു നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് മനസ്സിലാവും. ഏത് സോഷ്യൽ മീഡിയ? അതങ്ങ് നോക്കി, അതൊക്കെ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അതങ്ങോട്ട് തുറന്നു നോക്കണം, അപ്പം ചേട്ടനെ മനസ്സിലാവും, ഇക്കയ്ക്ക് മനസ്സിലാവും നമ്മൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന്. ഇനി അടുത്ത ഷാനവാസിന്റെ ഡയലോഗ് വരുന്നുണ്ട്. അപ്പൊ അക്ബർ തുടക്കം മുതലേ ഇവള് ചെയ്യാണ്, ഇക്കേനെ കുറിച്ച് പല കാര്യങ്ങളും എന്നോട് പറഞ്ഞെന്ന്, പല കാര്യങ്ങളും ആദിലയും നൂറേയും എൻ്റെ അടുത്ത് വന്ന് പറയാണ്. ഈ ഈ പുള്ളിക്കാരി പറഞ്ഞത് മൈക്ക് മാറ്റി എന്നെക്കുറിച്ച് പറയാൻ പാടുന്ന വൃത്തികേടുകളൊക്കെ ഈ അനു പറഞ്ഞു കൊടുത്തെന്ന്. ഏഹ് അപ്പൊ ആര്യൻ എടി എടാ അക്ബറെ നീ മിണ്ടായിരിക്കും, അക്ബറെ യഥാർത്ഥ ഗെയിം തുടങ്ങി കേട്ടാ, കരച്ചിൽ ഗെയിം തുടങ്ങി, മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. കാര്യം ഇവർക്കൊക്കെ പേടിയാണ്, പേടി. ഇപ്പൊ തന്നെ കണ്ടില്ല എന്തൊക്കെയാ പറയണത്, കൊല്ലാൻ നോക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഇതാണ് പ്രശ്നം. സത്യം പറഞ്ഞാൽ ഈ പി ആർ എടുത്തത് ആ കുട്ടി ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ്, ഏറ്റവും വലിയ മണ്ടത്തരം. ആ കുട്ടി ചെയ്ത ആ കുട്ടി തന്നെ പറയാത്, അനു തന്നെ പറയണത്, ഈ പി ആർ എടുത്തതാണ് അനു ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. ഞാൻ സത്യം പറയാം നിങ്ങളുടെ അടുത്ത്, കഷ്ടമായിപ്പോയി. ആ കുട്ടിയെക്കുറിച്ച് ആ കുട്ടി ചെയ്യുന്ന തെറ്റുകളും ശരികളും കറക്റ്റായിട്ട് വീഡിയോസിലും ഇൻസ്റ്റയിലും ഒക്കെ വന്നിരുന്നെങ്കിൽ ആ കുട്ടിയെ നമ്മൾ സ്വീകരിക്കും. കാര്യം മനുഷ്യരാണ്, നമ്മൾ തെറ്റ് ചെയ്യും. പക്ഷെ ആ കുട്ടി ചെയ്യുന്ന തെറ്റുകളെയും ഒക്കെ എടുത്തിട്ട് വൈറ്റ് വാഷ് ചെയ്ത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ചീത്ത വിളിച്ച് ഇത് എന്തോന്നാണ് ഇത്, ഇത് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അടുത്ത പ്രാവശ്യം പി ആർ എടുക്കാൻ ആൾക്കാർ പേടിക്കും കേട്ടോ. അത് കഴിഞ്ഞ അനു, എനിക്ക് ആദിലെ നന്നായിട്ടറിയാം, നൂറെ പോലല്ല. അക്ബർ വന്നിരിക്കുമ്പോൾ അക്ബറിനെ കളിയാക്കി, അപ്പോൾ അക്ബർ ആദിലെ കളിയാക്കി, അപ്പോൾ ആദിലേക്ക് നല്ല ദേഷ്യം വന്ന് അവൾ വായ്ത്തൊന്ന് വിളിച്ച് പറഞ്ഞു, പിന്നെ അവൾ കള്ളോന്ന് പറഞ്ഞു. അപ്പോൾ അനു നൂറയുടെ കബോർഡിലുണ്ട്, അവൾ റെഡ് ആൻഡ് ക്രീം ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ആരും വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ലേ. അപ്പോൾ ഷാനവാസ്, ഞാൻ ഞാൻ സംസാരിക്കാറില്ല, എനിക്ക് പറ്റൂല ഇതൊന്നും സംസാരിക്കാൻ. ഷാനവാസ് അനീഷും ഒക്കെ മിണ്ടായിരിക്കുന്നതാണ് അവർക്ക് നല്ലത്, മനസ്സിലായ? അവരൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ തീർന്ന്. അനീഷ് വാ തുറന്നാൽ തീർന്ന്, വാ തുറന്നില്ലെങ്കിൽ ഇപ്പൊ പ്രശ്നമാണ്. അനീഷ് ഈ കാര്യത്തിൽ ഇടപെട്ട് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനീഷിനെ കൊന്നു കൊല വിളിക്കും. അത് കഴിഞ്ഞ ശേഷം അനു വല്ല സീരിയലിൽ അഭിനയിച്ചാൽ മതിയായിരുന്നു, ഞാൻ പി ആർ എടുക്കണ്ടായിരുന്നു, ഇങ്ങോട്ട് വരണ്ടായിരുന്നു, ഏത് നേരത്താണോ തോന്നിയത് പി ആർ എടുക്കാൻ. സത്യം ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ആള് കൂടി ശൈത്യ, ഓ ദൈവമേ ഇതെന്തോന്നത്. ഇപ്പം ശൈത്യ പറയണത് ദേ ദേ ഇപ്പം ആദിലേനെ കൊണ്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം ബിന്നി, ഓ എവള് പറയണ മാത്രമേ പുറത്ത് വരുള്ളൂ. കറക്റ്റാണ്, പുള്ളിക്കാരി പറഞ്ഞാൽ മാത്രമേ ഹൈലൈറ്റ് ആക്കുള്ളൂ. ആകെ കൂടെ ഞാനുണ്ട് കുറച്ച് പറ, പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടാവും ഇതിങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. ബാക്കി ബാക്കിയുള്ളവരെല്ലാം ഇവരെ പുള്ളിക്കാരി പറഞ്ഞാൽ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അനു, എനിക്ക് അക്ബറിനോട് ദേഷ്യമുണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല, ഞാൻ പറയില്ല പറയില്ല. അപ്പാനി, എടാ നീ വിട്ടുകളാ, ഇത്രയും നേരം ഒരു വിട്ടുകളാ, വെറുതെ എന്തിന് എന്നാ പറയുന്നുണ്ട്. അപ്പൊ നിവി നിവീൻ വന്നിട്ട് ചോദിക്കുകയാണ്, അക്ബറിനെ കഴിവാരത്തേക്കാ പറഞ്ഞെന്നാ പറയുന്നത്. അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വെള്ളം പൂശുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ കാര്യം തന്നെ പറഞ്ഞത്. വന്ന കണ്ട വന്ന കണ്ട വെള്ള പൂശുന്നെന്ന് പറഞ്ഞ് ആ അതുപോലത്തെ ഒരു വാക്കാണ് ആദില പറഞ്ഞത്. അയ്യോ ഞാൻ പറയില്ലടാ, ഞാൻ പറയില്ല, ഞാൻ ഞാൻ പറയടാ, ഒന്ന് പറയടാ അക്ബറിനോട്. ഇപ്പൊ നൂറയുടെ അടുത്തേക്ക് വരുന്നു. അപ്പൊ ആര്യൻ ദും ദും തനന ദും ദും തനന ദും ദും തനന അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നൂറ, അയ്യോ നിന്റെ ചേച്ചിയുടെ നമ്പറാണ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, അത് എൻ്റെ അടുത്തില്ല എന്ന് നൂറ പറയണം. ചേച്ചിയുടെ നമ്പർ എന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പടച്ചോനാണെ സത്യം എൻ്റെ അടുത്തില്ല. അപ്പൊ ശാരിക എന്തോ ചോദിക്കും. അപ്പം അക്ബർ, നീ കളിച്ചത് ചീപ്പ് കളി, എന്നോട് എന്നോട് എൻ്റെ എന്താണ് എൻ്റെ നേരെ പിന്നെയും കരിവാരി എറിയാൻ നോക്കി നീ. അപ്പോൾ എനിവേ എൻ്റെ കയ്യിൽ കാശുള്ളവർക്ക് പലതും ചെയ്യാമല്ലോ, മൈക്ക് മാറ്റിയിട്ട് പല കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും എന്നെ വെറുപ്പിക്കാൻ വേണ്ടി ആദിലയോട് നീ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഷാനവാസ്, ഞാനാണല്ലോ പറഞ്ഞത്, പിന്നെ ആദില എങ്ങനെയായി? പല കാര്യങ്ങളും ആദിലയുടെ അടുത്ത് നീ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് ആ പിള്ളേർ എന്നോട് സംസാരിക്കാതായത്. ഷാനവാസ്, ഷേ ഞാനാണല്ലോ ആ ഗെയിം കളിച്ചത്. അപ്പൊ ഷാനവാസ്, എന്ത് കാര്യങ്ങളാണ് ആദിലയോട് അനു പറഞ്ഞത്? അതിന് അനുവിന് അക്ബറിനെ നേരത്തെ അറിയുമോ? ഓ ഇക്ക ഒന്ന് മിണ്ടായിരിക്കും ഗെയിമിലെ കാര്യങ്ങൾ. അവസാനം ആ സരിക വിളിച്ചോണ്ടേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരനൊന്നും മനസ്സിലായിട്ടില്ല കേട്ടാ. ആ അക്ബർ ജെനുവിനായിട്ട് ഗെയിം കളിച്ച് ജെനുവിനായിട്ട് ഞാൻ പോകും. നിവിൻ, നീ ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവില്ല, നിന്റെ തലയിലുള്ള അലിഗേഷനാണ്, നീ വിട്ടേക്ക്. എൻ്റെ തലയിലും ഇതുപോലെ അലിഗേഷൻ വന്നിട്ടുണ്ട്. ആര്യൻ്റെ തലയിൽ അലിഗേഷൻ, അവരുടെ തലയിൽ അലിഗേഷൻ, ഇവിടെയുള്ള എല്ലാവർക്കും അലിഗേഷൻ. ഇപ്പൊ സംസാ ഇപ്പൊ സത്യം പറഞ്ഞാൽ പൂർണ്ണ സാക്ഷരതയായി അലിഗേഷനിൽ. അപ്പൊ രഞ്ജിത്ത്, നിന്റെ കയ്യിൽ അവരുടെ നമ്പർ ഉണ്ടാ, അത് മതി. അതെന്തെന്ന് അത് മതി, അവളുടെ നമ്പർ ഉണ്ടായിട്ട് എന്ത് കാര്യം? അപ്പോൾ അപ്പാനി, അക്ബർ പറഞ്ഞു പ്രശ്നമുണ്ടാക്കണം, പിന്നെ നമ്മൾ പിന്നെ ഇന്ന് പോകാൻ നിൽക്കുന്നത്, പിന്നെ എന്ത് പ്രശ്നം, നീ മിണ്ടായിരിക്കും, ലാസ്റ്റ് നമുക്ക് വഴക്കൊന്നും വിടണ്ട. അപ്പം നൂറ കരയുന്നു. അവസാനം അനു നിവി അന്ന് വാതിൽ തുറക്കുന്നു. അപ്പോൾ അവിടെ ബാൻഡ് റെഡിയായി നിൽക്കുകയാണ്, നമ്മുടെ ബ്ലൈൻഡ്സ് പൊക്കെയാണ്. അപ്പോൾ അനു പോയിട്ട് ആദിലയുടെ നമ്പർ കൊണ്ട് കാണിക്കണം, ഇതാണ് നമ്പർ, കണ്ട ആദില തന്ന നമ്പറാണ് ആദിലയുടെ നമ്പർ. അപ്പം അക്ബർ പറഞ്ഞു, ഇതെന്തിന് ഇതെന്തോന്നിരിക്കുന്നത്, ഇതിലെന്തോന്നിരിക്കുന്നത്, എനിക്ക് വേണ്ടത് ആദിലയ്ക്ക് അനുവിന്റെ ചേച്ചിയുടെ നമ്പറാണ് എഴുതി കൊടുത്തതെന്ന് ആദ്യം എന്നോട് വന്ന് പറഞ്ഞു. ചേച്ചിയുടെ അല്ല എൻ്റെ നമ്പർ, ആ ആരുടെയോ നമ്പർ എഴുതി കൊടുത്തിട്ട് നീ എനിക്കെതിരെ പറഞ്ഞു. അതാണ് സംസാരം, അതാണ് സംഭവം. അത് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് അറിഞ്ഞില്ല. കാര്യം ആദില ഔട്ടായി. ഇനി നൂറ പറയുമോ ഇല്ലെന്ന് കണ്ടറിയാം. പക്ഷെ അനു പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവിടെ പുറത്ത് നടക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡി. അക്ബറാണ് കപ്പ്, അക്ബറിന് കപ്പ് എന്ന് പറഞ്ഞ് ഒരു രണ്ട് മാസം മുന്നേ തുടങ്ങിയ കാര്യമാണ് അത്. സത്യം പറഞ്ഞാൽ വാളെടുത്തവൻ വാളാരെന്ന് പറയണ പോലെ സോഷ്യൽ മീഡിയയിൽ ഈ അക്ബറിനെതിരെ വന്ന സംഭവങ്ങളില്ലേ, അത് മൊത്തം തിരിച്ചടിക്കുക. ഇപ്പം സംഭവം അത് മൊത്തം തിരിച്ചടിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കേ, എന്താ അല്ലേ? ഷോ, അതായത് ഈ അക്ബറിനൊരു കപ്പെന്ന് പറഞ്ഞൊരു അജണ്ട അവർക്ക് നേരെ തന്നെ തിരിച്ചടിക്കുക. ദൈവം പോലും വിചാരിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല അത് എന്ത് കളിയാന്നത്. ഭയങ്കര ഒരു ഗെയിമാണത്. ആദില പോലും അറിഞ്ഞിട്ട് ഈ ആദിലേക്ക് ഉണ്ടാക്കി പറയാൻ ആദില ആരാണ് ഇത്രയ്ക്ക് വലിയ ഇവിടെ അക്ബറിനെതിരെ നടക്കുന്നു എന്നുള്ളത് ആദില അറിയണില്ലല്ലോ. അപ്പൊ ആ ഒരു ഇത് എനിക്കറിയില്ല എന്താ വിഷയം എന്നുള്ളത്, നമുക്ക് കണ്ടറിയാം കേട്ടോ. കാര്യം ഇതിനൊരു പ്രൂഫ് ഇല്ല, തെളിവില്ല. കാര്യം ആദില ഇല്ല ഇവിടെ. ചിലപ്പോൾ ആദില കള്ളം പറഞ്ഞാണോ ഇല്ല ഒന്നും അറിയത്തില്ല. ഇതൊരു അലിഗേഷൻ. പക്ഷെ ആ പറഞ്ഞ അലിഗേഷനാണ് പുറത്ത് നടക്കുന്നത്. ഈ പി ആർ, പൈസ പൈസ കൊടുത്ത് വോട്ട് മേടിക്കുക, ഇതൊക്കെ നടക്കുന്നുണ്ട് പുറത്ത്. അപ്പോൾ അമ്പതിനായിരം രൂപയുടെ വോട്ടിന്റെ കാര്യം പറയണത് എല്ലാം നടക്കുന്നുണ്ട്. നമുക്കത് വിശ്വസിക്കാതിരിക്കാനും പറ്റത്തില്ല. ഭയങ്കര ഒരു ഭയങ്കര ഒരു തിരിച്ചടിയാണിത്. എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.